ഇയാളുടെ ഹൃദയം കല്ലാണോ? എത്ര നാളായി ഞാൻ പുറകെ നടക്കുന്നു.
എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നു, പാവം.
അയാളുടെ മുഖം നോക്ക്, വാ തുറന്ന മുത്തുകൊഴിയോ.
ഇപ്പൊ വല്ലതും കയറി സംസാരിച്ചാൽ പ്രേമമാണെന്ന് പറഞ്ഞു കയറി ഒട്ടും. അയ്യോ വേണ്ട.
എങ്ങനെ ഇയാളെ കൊണ്ടൊന്ന് മിണ്ട.
ചേട്ടാ, ചേട്ടൻ പഴയ കാര്യങ്ങളൊക്കെ മറന്നുപോയോ? ചേട്ടൻ ആദ്യമായിട്ട് എന്നെ കണ്ടത് എവിടെ വെച്ചാന്ന് ഓർമ്മയുണ്ടോ?
ഓ, നമുക്ക് മറക്കാൻ പറ്റുമോ? റെയിൽവേ ട്രാക്കിൽ വെച്ചല്ലേ?
ആ കള്ളൻ മറന്നിട്ടില്ല.
അന്നാ ട്രെയിനങ്ങ് കയറി ചത്താ മതിയായിരുന്നു.
വാർത്തകൾ വിശദമായി. തുമ്പൂർമൊഴി ഡാമിൽ കുളിക്കാനിറങ്ങിയ വൈദിക വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു.
എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വലിഞ്ഞവർ വന്നാണെങ്കിലോ? എവിടെയാ നിന്റെ വീട്?
പാലക്കാട്.
പാലക്കാട് എവിടെ?
കണ്ടകപ്പുറത്ത്.
കണ്ടവന്റെ പുറത്ത്?
കണ്ടവന്റെ പുറത്തല്ല, കണ്ടകപ്പുറത്ത്.
ഓ, കല്യാണം കഴിഞ്ഞാണോ?
എന്നെ കണ്ടോ അങ്ങനെ തോന്നുന്നു?
പിന്നെ എങ്ങനെ?
പിന്നെ ഞാനൊന്ന് പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ ഇഷ്ടമാന്നൊക്കെ?
ഏയ്, അതൊന്നും സാരമില്ല. അറിവില്ലാതെ പറഞ്ഞല്ലേ, ഞാനതൊക്കെ അപ്പോഴേ മറന്നു.
അങ്ങനെ മറക്കണ്ടെന്ന് പറയായിരുന്നു. എനിക്കിപ്പോഴും ഇഷ്ടം തന്നെയാ.